മെമ്പർ പറഞ്ഞിട്ടാണ് അയാൾ കീറിയേക്കുന്നത്.
ബി ജെ പി മെമ്പറുടെ ഉദ്ദേശം അതാ, ഈ ഫണ്ടിന് വേണ്ടെന്നാ, ഈ ഫണ്ട് എം എൽ എയുടെ ഫണ്ട് വേണ്ട, അതാണ് ഉദ്ദേശിക്കുന്നത്.
ആന്ന് അയാള് അയാള് പറഞ്ഞിട്ടാണ് മെമ്പർ പറഞ്ഞിട്ടാണ് കീറിയേക്കുന്നത്. ആ ഫണ്ട് അവന്മാർക്ക് വെക്കാൻ ഇത്ര പാട്, കീറാൻ മാത്രം അറിയാമായിരുന്നല്ലേ രാത്രി
സാറ് പറയുന്നത്
നിങ്ങൾ ഞാനിവിടെ
വന്നിന്ന്.
അത് സംഭവമൊന്നുമല്ല, ഇവിടുത്തെ വാർഡ് മെമ്പർക്ക് ആ റോഡിന് ഫണ്ട് വേണ്ട, അതാ കാര്യം. ഇവിടുത്തെ വാർഡ് ഇവിടുത്തെ വാർഡ് മെമ്പർക്ക് ആ റോഡിന് ഫണ്ട് വേണ്ട.
എം എൽ എ കൊണ്ടുവന്ന സാധനം ഒന്നും പറയാൻ ഒക്കത്തില്ല അവർക്ക്. അതിന് വേണ്ടി അവർ കാണിക്കുന്നത്, അതിനു വേണ്ടി മാത്രം കാണിക്കുന്നത്. എം എൽ എ കൊണ്ടുവന്ന ഫണ്ട് എങ്ങനെയും പോണം, അതാണ് ഇവിടെ കാണിച്ചോണ്ടിരിക്കുന്നത്. അല്ല വേറെ ഒന്നുമല്ല കാണിക്കുന്നത്. ആ എങ്ങനെയാലും ആ ഫണ്ട് പോയിട്ട് എം എൽ എയുടെ മണ്ട കൊണ്ടുവന്ന് വെക്കണം. അതിനുവേണ്ടി മാത്രമാണ് ഈ കാണിക്കുന്നവര്. അതിനുവേണ്ടി മാത്രമാണ് ഈ വാർഡ് ഇല്ലാത്തവരെ വിളിച്ചു നിർത്തിയേക്കുന്നത്.
ഇവിടെ വെച്ചോട്ടെ, ഞങ്ങൾ മാറ്റിക്കോളാം അത്. വേണ്ട വേണ്ട വേണ്ട, ഇവിടെ അല്ല പറഞ്ഞേക്കുന്നത്. നമ്മൾ സ്റ്റേഷനിൽ അങ്ങനല്ല പറഞ്ഞേ,
സാറേ സാറേ എടുത്തോണ്ട് പോക്കോ.
സ്റ്റേഷനിൽ അങ്ങനല്ല പറഞ്ഞേക്കുന്നത്, അങ്ങനല്ല പറഞ്ഞേക്കുന്നത്, അങ്ങനല്ല പറഞ്ഞേക്കുന്നത്.
സാറേ ഇവിടെ ചോദിച്ചേ. വേണ്ട, ഇവിടെ വേണ്ട.
അവരുടെ ഭാഗത്തുനിന്നൊരു വിട്ടുവീഴ്ചയില്ല. ഞങ്ങളെ കളിയാക്കുന്ന രീതിയായി കാണിക്കുന്നത്.
അല്ല അവര് അല്ല അവര് പറയുന്നത് അവര് പറ ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം അവര് ഒരു മിനിറ്റ് ഞാൻ ഞാൻ അല്ല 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 അവര് പറയുന്നത് അല്ല പറയുന്നത് അവര് പറയുന്നത് നിങ്ങളിപ്പോ മാറി നിൽക്കുന്നു.
ഞങ്ങൾക്ക് ഇത് ഇങ്ങനൊന്നും അല്ല ചെയ്യാൻ പറ്റുന്നത്. സാറ് സാറ് ഇവിടെ വന്നു നിന്നതുകൊണ്ടും സാറിന്റെ അടുത്തുള്ള ഒരു ബഹുമാനം കൊണ്ട് മാത്രമാണ് ഇത് കേൾക്കുന്നത്. ശരിയല്ല. അവർക്കത് കീറാൻ പറ്റുമായിരുന്നല്ലോ സാറേ.
ഞങ്ങൾ മാറിക്കാന്ന് പറഞ്ഞല്ലേ,
അത് സമ്മതിച്ചല്ലോ, അത്
ഏ
നമ്മൾ മാറിക്കാന്ന് പറഞ്ഞല്ലോ.
അത് സമ്മതിച്ചല്ലോ, അതവര് സമ്മതിച്ചല്ലോ,
അപ്പോഴേ അപ്പൊ ഇവരാരെ കണ്ടില്ലല്ലോ. ഏ, ഈ നിൽക്കുന്ന ഈ മെമ്പറോ ആരാ ഒരാളെ കണ്ടില്ലല്ലോ.
പോലീസ് സ്റ്റേഷനെ സമ്മതിച്ചല്ലോ.
അതാ സമ്മതിച്ചെന്ന് കാര്യമുണ്ടോ?
അവര് കേറി അവര് ഫ്ലെക്സ് അടിച്ചല്ലോ, ഫ്ലെക്സ് അടിച്ചവര്.
ആ കമ്പി മാറ്റണമെന്ന് പറഞ്ഞു, കമ്പി പിഴുവണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു പറഞ്ഞു. ആ കമ്പി വരെ ഞങ്ങൾ പിഴുതു മാറ്റി. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഇരുപത് ലക്ഷം രൂപ ഇവിടുത്തെ ബഹുമാന്യനായ M L A P S Supal ആ റോഡിന് വേണ്ടി അനുവദിച്ച ഫണ്ടിന്റെ ബോർഡാ. അല്ലാതെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനത്തിന്റെയോ സമരത്തിന്റെയോ ബോർഡല്ല. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സ്ഥാപിച്ച ബോർഡാ. ആ ബോർഡാണ് ഈ നാട്ടിലെ സാമൂഹ്യ ദ്രോഹിയായിട്ടുള്ള ബി ജെ പിക്കാരൻ വന്ന് അടിച്ചു തകർത്തത്. ഒരു അക്ഷരം മിണ്ടിയില്ല ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ. സമാധാനം ആഗ്രഹിക്കുന്നുണ്ടോ ഈ നാട്ടിൽ? ഈ നാട്ടിൽ സമാധാനം ആഗ്രഹിക്കുന്നുണ്ടോ? ആ രാഷ്ട്രീയ മാന്യതയും മര്യാദ ഞങ്ങൾ ഇത്രയും നേരം കാട്ടുമ്പോൾ തിരിച്ചത് കാട്ടണ്ടേ? ഞങ്ങൾ അവിടെ നിന്ന് എല്ലാവരും മാറി നിൽക്കാന്ന് പറഞ്ഞു. നിങ്ങൾ ബോർഡ് വെച്ചോ, നിങ്ങൾ എടുത്ത ബോർഡല്ലേ, നിങ്ങൾ വെച്ചോ. സ്റ്റേഷനിൽ പോയി അവർ ഒപ്പിട്ടു, ചെയ്തത് തെറ്റാണ്, ഇനി ഇത് ആവർത്തിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പിട്ടു അവർ. ഈ പറഞ്ഞ ചെയ്ത ആള്, ഈ ഫ്ലക്സ് ബോർഡ് അടിച്ചു തകർത്തവർ ബി ജെ പിക്കാരുടെ സാന്നിധ്യത്തിൽ ആ ബോർഡ് തിരിച്ചവിടെ വെക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ പറയുന്നത് ഞങ്ങൾക്ക് വെക്കാൻ മനസ്സില്ലെന്നാ. ഈ നാട്ടിലെ ജനങ്ങളോടല്ലേ അവർ ഈ ഈ കൊഞ്ഞനം കുത്തി കാണിക്കുന്നത്.
ആരാ വെച്ചോ?
സാറേ, ഇരുന്നിടത്താണ്, അവിടെ ഇരുന്നിടത്ത് തന്നെ വെക്കും.
ബോർഡ് വെച്ചോ? ബോർഡ് വെച്ചോ? അല്ല പറയുന്നത് പറയുന്നത് നിങ്ങളെ നിങ്ങൾ ബോർഡ് വെച്ചോ?
ഞങ്ങള് പറഞ്ഞ സാറ് പറഞ്ഞ മുഴുവൻ കാര്യം ഞങ്ങൾ കേട്ടു.
നിങ്ങൾ ബോർഡ് വെച്ചോ? ഞാനല്ല ബോർഡ് വെക്കണമെന്നല്ല പറഞ്ഞത്.
ബോർഡ് വെച്ചു. ആ
ബോർഡ് വെച്ചോ, അത് നിങ്ങളുടെ അവകാശമാണ്. ബോർഡ് വെച്ചോ?
ആ ബോർഡ് അവിടെ എടുത്തു.
മെമ്പറിന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
കൊണ്ടുവരുന്നതായിട്ട് മെമ്പർ ചെയ്ത പണിയാ ഇതല്ല.
അത് അങ്ങനെ ആയിരുന്നു ആഗ്രഹം, അതങ്ങ് ചെയ്തു.
അല്ല, മെമ്പർ മെമ്പർ കാരണം റോഡിന്റെ ഫണ്ട് പോയി. മെമ്പർ കാരണം റോഡിന്റെ ഫണ്ട് പോയി.
അതായിരുന്നു അവരുടെ ലക്ഷ്യം. അത് അതായിരുന്നു ലക്ഷ്യം.
അതാണ് ആവശ്യം.
ജയിക്കാൻ വേണ്ടി ആ മെമ്പറിന് ആ ഫണ്ട് വേണമായിരുന്നു. പക്ഷെ ആ റോഡ് നടത്തരുത്, അതായിരുന്നു ലക്ഷ്യം.
സംസാരിക്കാതെ സംസാരിക്കാതെ.
കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ ആ നിലയിൽ കൈകാര്യം ചെയ്യണം, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അല്ല അത് കേസെടുക്കുക, അത് കേസെടുക്കുന്നുണ്ടല്ലോ, കേസെടുക്കുന്നുണ്ടല്ലോ, പിന്നെന്താ?
അങ്ങനെ സാർ ആ ഫ്ലെക്സ് എങ്ങനെ അവിടെ വന്നതെന്നും കൂടെ നോക്കണം.
നിങ്ങൾ സംസാരിക്കാതെ, നിങ്ങൾ ഈ ആളിനെ കൊണ്ടുപോയെ, നിങ്ങൾ ചുമ്മാ നീ സംസാരിക്കാതെ.
ഇലക്ഷൻ ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ആ ഫ്ലെക്സ് എങ്ങനെ അവിടെ എത്തിയെന്നും കൂടെ നോക്കിയേക്കാം.
ഞാൻ കേസെടുക്കുന്നുണ്ടല്ലോ, നിലവിൽ കേസെടുക്കുന്നുണ്ടല്ലോ, നിയമപരമായിട്ട് ആക്ഷൻ എടുക്കുന്നുണ്ടല്ലോ.
ആ കലാപം എങ്ങനെ തുടങ്ങാൻ പോയെന്ന് സാറിന് അന്നേരം മനസ്സിലാവും.
അത് ഫ്രണ്ട് ലൈൻ.